വിദ്യാരംഗം കലാസാഹിത്യവേദി പീരുമേട് മണ്ഡലത്തിലെ സർഗോത്സവം കരടിക്കുഴി സർക്കാർ എൽപി സ്കൂളിൽ വെച്ച് നടന്നു. സ്കൂളിലെ മുൻ പ്രധാന അധ്യാപിക എ കെ സരോജിനി സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സർഗോത്സവം 2024ആണ് പീരുമേട് മണ്ഡലത്തിലെ കരടിക്കുഴി എൽപി സ്കൂളിൽ വെച്ച് ഇന്ന് നടത്തിയത്. വണ്ടിപ്പെരിയാർ, കുമളി, പീരുമേട് പഞ്ചായത്തിലെ എൽപി വിഭാഗത്തിലെ മുഴുവൻ സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾ സർഗോത്സവത്തിൽ പങ്കെടുത്തു. രാവിലെ 10 മണിക്കാണ് പരിപാടികൾ ആരംഭിച്ചത്. ഉദ്ഘാടന യോഗത്തിൽ സ്കൂൾ പിടിഎ പ്രസിഡന്റ് റിൻസിമോൾ സിവി അധ്യക്ഷയായിരുന്നു. മുൻ പ്രധാന അധ്യാപിക എം കെ സരോജിനി സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു.
കഥാകൃത്തുക്കളായിരിക്കും, കവികളായിരിക്കും, ചിത്രകാരന്മാരായിരിക്കും. അങ്ങനെ എല്ലാവരും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും അറിയപ്പെടുന്നതിന് വേണ്ടിയുള്ള ചെറിയൊരു വേദിയാണ് ഇത്. ഈ വേദിയിൽ ഇന്ന് വളരെയേറെ പ്രാധാന്യമുണ്ട്. കാരണം ഇതിനു മുമ്പ് ഞാനൊക്കെ സർവീസിലിരുന്ന കാലത്ത് വിദ്യാരംഗം കലാ
പീരുമേട് എഇഒ എം രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാരംഗം ജില്ലാ കോർഡിനേറ്റർ ഉണ്ണികൃഷ്ണൻ പോറ്റി, കരടിക്കുഴി സ്കൂൾ പ്രധാന അധ്യാപിക എം ഐ ശൈലജ, വിദ്യാരംഗം സ്കൂൾ കൺവീനർ ജോസന ജോസ് എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ സർഗശേഷി വികസിപ്പിക്കുന്നതിന് വിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി. മനുഷ്യത്വം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമാണ് വിദ്യാരംഗം കലാസാഹിത്യ വേദിക്കുള്ളത്. വിദ്യാലയങ്ങളാണ് വേദിയുടെ പ്രവർത്തനത്തിന് തുടക്കം. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.